സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കെ.എം. ഷാജഹാനെതിരെ കേസ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിലാണ് നടപടി. മുഴുവൻ സ്ത്രീകൾക്കുമായി പോരാട്ടം നടത്തുമെന്ന് പരാതിക്കാരി 24നോട് പറഞ്ഞു.
രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചതോടെയാണ് യുവതി സൈബർ സെല്ലിൽ പരാതി നൽകിയത്. ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയും രൂക്ഷമായ ലൈംഗിക അധിക്ഷേപമായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും വേണ്ടി പോരാട്ടം തുടരുമെന്ന് പരാതിക്കാരി 24നോട് പറഞ്ഞു.
എന്തെങ്കിലും കാര്യത്തിലേക്ക് മുന്നോട്ടേക്ക് വരുന്ന വനിതകളെ ഈ രീതിയിൽ മുദ്ര കുത്തി അവരെ സമൂഹത്തിലൊരു ചീത്ത ഒരു രീതിയിൽ പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈമിന്റെ പാർട്ടാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഷാജഹാനെ പോലെയുള്ള ആളുകൾക്ക് സ്ത്രീകൾ ആ രീതിയിൽ വരുന്നത് താല്പര്യമില്ല. രാഷ്ട്രീയത്തിലേക്ക് സ്ത്രീകൾ വരണ്ട.
പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തത്. വിവാദമായതിനു പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റ് കെ.എം. ഷാജഹാൻ നീക്കിയിരുന്നു. 24 തിരുവനന്തപുരം.